നേത്ര പരിചരണത്തിന്റെ കാര്യത്തിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി, ഡയബറ്റീസ് ഒരുപാട് കാലമുള്ള ആൾക്കാർക്ക് ഡയബറ്റീസ് അൺകൺട്രോളായി ഒക്കെ നിന്ന് കഴിഞ്ഞാൽ കണ്ണിന്റെ റെറ്റിനയെ ബാധിക്കും. കണ്ണിന്റെ റെറ്റിനയെ ബാധിച്ച് ഒരു പരിധി കഴിഞ്ഞാൽ കണ്ണിനുള്ളിൽ ബ്ലീഡിങ് വരികയും കൂടുതൽ ബ്ലീഡിങ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ റെറ്റിന ഇളകിപ്പോകുന്ന അവസ്ഥയുമൊക്കെ ഉണ്ടാകാറുണ്ട്. റെറ്റിന ഇളകിപ്പോയി കഴിഞ്ഞാൽ കാഴ്ച ഭയങ്കരമായി ബാധിക്കും. ഒരു പരിധിക്കപ്പുറം അത് റെറ്റിന ഡാമേജ് ആയി കഴിഞ്ഞാൽ നമ്മൾ എത്ര ചികിത്സിച്ചാലും ശരിയാക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വരികയും ചെയ്യും. ഇപ്പൊ ലേസർ എന്നൊക്കെ കേൾക്കുമ്പോൾ പലപ്പോഴും പലരും ഭയപ്പെട്ട് ലേസർ ചികിത്സ എന്തോ ദോഷകരമായിട്ടുള്ളതാണ്, അത് ദോഷം ഉണ്ടാകും എന്നൊക്കെ വിചാരിച്ച് ഈ ചികിത്സയ്ക്ക് പോകാത്ത ആൾക്കാരുണ്ട്. ലേസർ നമ്മൾ അതിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് ചില സമയത്ത് ഈ ലേസറിലോ ഇത്തരം കാര്യങ്ങളിലോ ഭയപ്പെട്ടിട്ട് ചിലപ്പോൾ ചിലര് മറ്റ് ചില ചികിത്സാ മാർഗങ്ങൾ അവലംബിക്കാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ചികിത്സാ മാർഗങ്ങളിലേക്ക് പോയി കുറെ കഴിയുമ്പോൾ മോശമായി ചികിത്സിക്കാൻ കഴിയാതെ കാഴ്ച ഭയങ്കരമായി ബാധിച്ചു കഴിയുന്ന ഒരവസരത്തിൽ തിരിച്ച് വീണ്ടും മോഡേൺ മെഡിസിൻ ചികിത്സയ്ക്കോ ലേസർ ചികിത്സകൾക്കോ സർജറിക്കോ വന്നു കഴിഞ്ഞാൽ ആ സമയം കൊണ്ട് കാഴ്ച കൂടുതൽ നഷ്ടപ്പെട്ടു പോയി തിരിച്ച് വീണ്ടും റിക്കവർ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരെ കാണാം. അപ്പൊ ഇതെല്ലാം യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ അറിവില്ലായ്മ കൊണ്ടാണ് സംഭവിക്കുന്നത്. ഏത് അസുഖത്തിന് ഏത് ചികിത്സ ഏത് സമയത്ത് കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായ ധാരണ ഉണ്ടാകുന്നത് പ്രധാനമാണ്. കാറ്ററാക്ട് അല്ലെങ്കിൽ തിമിരം, തിമിരം വന്നു കഴിഞ്ഞാൽ എപ്പോ ശസ്ത്ര ശസ്ത്രക്രിയ ചെയ്യണം ആ എന്നൊക്കെ ഉള്ളതിനെ കുറിച്ച് വലിയ സംശയങ്ങൾ ആൾക്കാർക്കുണ്ടാകുന്നുണ്ട്. തിമിരം എന്ന് പറയുന്നത് കണ്ണിന്റെ ലെൻസ്, കണ്ണിനുള്ളിലെ ലെൻസിന്റെ ട്രാൻസ്പെറൻസി കുറയുന്നതാണ്. അപ്പൊ അതിനനുസരിച്ച് കാഴ്ചയുടെ അളവിൽ വ്യത്യാസം ക്രമേണ വന്നുകൊണ്ടിരിക്കും. ഒരു പരിധിക്ക് മേൽ ട്രാൻസ്പെറൻസി കുറയുന്ന രീതിയിൽ വന്നു കഴിയുമ്പോൾ കാഴ്ചയെ ഭയങ്കരമായി ബാധിക്കുകയും വ്യക്തിയുടെ ജീവിത സാഹചര്യ ജീവിതത്തിനെ ബാധിക്കുകയും ചെയ്യും, ജോലി ചെയ്യുന്നതിനെയൊക്കെ ബാധിക്കുകയും ചെയ്യും. അപ്പൊ എപ്പോ കാറ്ററാക്ട് ചെയ്യണമെന്നുള്ളത് പലരെ സംബന്ധിച്ചും ഒരു സംശയമാണ്. കാറ്ററാക്ട് എമർജൻസി ആയിട്ട് ചെയ്യേണ്ട കാര്യമാണോ, എമർജൻസി ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യേണ്ടതാണോ, അതല്ല കുറച്ച് സമയം കൊണ്ട് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ എപ്പോ ചെയ്യണം, എത്ര കാലം വെയിറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള ചോദ്യം. ഇതിലറിയേണ്ടത് കാറ്ററാക്ട് ഗ്രാജ്വലി കാഴ്ചയെ ബാധിച്ചു തുടങ്ങും. പണ്ട് ഉള്ള കാല പണ്ട് ഈ കാറ്ററാക്ട് സർജറി യുടെ ആദ്യ കാലങ്ങളിൽ കുറച്ചു കാലമൊക്കെ മുമ്പ് വലിയ ഇൻസിഷനിലൂടെയാണ്, കുറച്ച് കൂടുതൽ വലിയ മുറിവിലൂടെ ആണ് തിമിരം വെളിയിലെടുക്കുകയും അവിടെ ലെൻസ് ഇടുകയും ചെയ്തിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് കാറ്ററാക്ട് സർജറി ചെയ്യുന്നത് ചെറിയ മുറിവുകളിലൂടെ ആണ്. അപ്പൊ അത് കാരണം പഴയതുപോലെ വെയിറ്റ് ചെയ്ത് അത്രയും ലേറ്റായിട്ട് ചെയ്യേണ്ടി വരുന്നില്ല. കാരണം കാറ്ററാക്ട് സർജറി പണ്ട് നമ്മൾ ചെയ്തിരുന്നത് നല്ല മുറ്റിയതിനു ശേഷം വലിയ മുറിവിലൂടെ അതിനകത്തുള്ള മുറ്റിയ തിമിരം വെളിയിലെടുത്തിട്ട് ലെൻസ് ഇടുകയാണ്. പക്ഷെ പുതിയ കാലഘട്ടത്തിൽ അത്രയും മുറ്റാൻ വേണ്ടി നിൽക്കാണ്ട് ചെറിയ സുഷിരത്തിലൂടെ തിമിരം വെളിയിലെടുക്കണം. അപ്പൊ പണ്ടുള്ളതുപോലെ നമ്മൾ അത്രയും വെയിറ്റ് ചെയ്ത് അത്രയും മുറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യാറില്ല. കാറ്ററാക്ട് ഇമ്മച്ചുവർ ആയിരിക്കുന്ന സ്റ്റേജിൽ അത്രയും കട്ടി പിടിക്കുന്നതിന് മുമ്പേ അത് വെളിയിലെടുത്തിട്ട് ചെറിയ ലെൻസുകൾ കണ്ണിനകത്ത് പോയി വിടർന്ന് വലുതാവുന്നത് പോലെയുള്ള ലെൻസുകളാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് പഴയതുപോലെ തിമിരം മുറ്റാൻ വേണ്ടി ഇന്നത്തെ കാലത്ത് വെയിറ്റ് ചെയ്യുന്നില്ല. പക്ഷെ വേറൊരു കാര്യമുള്ളത്, പണ്ടത്തെ കാലത്ത് പോലത്തെ കാഴ്ചയുടെ ആവശ്യം പണ്ടത്തെ കാലത്ത് പോലെയല്ല, ഇപ്പൊ കൂടുതൽ ഡിമാൻഡിങ് ആണ് കാഴ്ചയുടെ തെളിമ. കാഴ്ചയുടെ നമ്മൾ ഇതിപ്പോ ഏത് പ്രായമായവർ പോലും ചെറിയ ചെറിയ അക്ഷരങ്ങൾ വായിക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യമുള്ള രീതിയിലുള്ള ജോലികളായിരിക്കും ചെയ്യുന്നത്. അവർക്ക് എപ്പോഴും മൊബൈൽ നോക്കേണ്ടി വരും, അല്ലെങ്കിൽ അത്തരത്തിൽ കാഴ്ചയെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കൂടുതൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഇപ്പോഴുള്ളത് പുതിയ കാലഘട്ടത്തിന്റെ രീതിയാണ്. അതുകൊണ്ട് കാഴ്ചയിലുള്ള ഡിമാൻഡ് കൂടുതലാണ്, കൃത്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഡിമാൻഡ് കൂടുതലാണ്. അതുകൊണ്ട് കാറ്ററാക്ട് സർജറി അതുപോലെ പഴയ രീതിയിലുള്ള കാറ്ററാക്ട് സർജറികൾ അത്രയും കൃത്യമായ കാഴ്ചയിൽ എത്തിക്കാൻ അത്രയും കഴിവ് കഴിവുണ്ടായിരുന്നില്ല. അതിനേക്കാളും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട്സ് കൊടുക്കാൻ പറ്റുന്ന, ഫൈനായിട്ട് കറക്റ്റ് റിസൾട്ട് കൊടുക്കാൻ പറ്റുന്ന തിമിര ശസ്ത്രക്രിയ ഇന്ന് ചെയ്യാൻ പറ്റും. ടെക്നോളജിയിലുള്ള വ്യത്യാസം കൊണ്ട്, ചെയ്യുന്ന രീതിയിലുള്ള വ്യത്യാസം കൊണ്ട് പല അഡ്വാൻറ്റേജുകളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് കാറ്ററാക്ട് ചെയ്യുന്നത് എമർജൻസി അല്ല, പഴയതുപോലെ മുറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ചെറിയ സുഷിരത്തിലൂടെ നമുക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഒരു സമയത്ത് കാറ്ററാക്ട് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്.